വേനൽ മഴ ശക്തമായതോടെ ജലസമൃദ്ധമായി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിലൂടെ കടന്നുവരുന്ന ഓരോ യാത്രക്കാർക്കും നയന മനോഹര കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നത്. കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിലൂടെ കടന്നുവരുന്ന ഏതൊരു യാത്രികന്റെയും മനം നിറയ്ക്കുന്ന കാഴ്ചയാണ് മുറിഞ്ഞപുഴയ്ക്ക് സമീപമുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം സമ്മാനിക്കുക. കടുത്ത വേനലിൽ ഇത്തവണ നേരത്തെ തന്നെ വറ്റിവരണ്ട വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് വേനൽ മഴ പുതുജീവൻ നൽകി. ദീർഘദൂര യാത്രയ്ക്ക് ശേഷം മൂടൽമഞ്ഞുള്ള കാലാവസ്ഥയിൽ വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. ഇടുക്കിയിലേക്ക് എത്തുന്നവരും ജില്ലയിൽ നിന്ന് മറ്റു മേഖലകളിലേക്ക് പോകുന്നവരും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൽ നിർത്തി ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കാതെ പോകാറില്ല.